വിദേശ രാജ്യങ്ങളിൽ തൊഴിലവസരങ്ങൾ അന്വേഷിക്കുന്ന യുവാക്കളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിക്കുകയാണ്. എന്നാൽ തൊഴിൽ വാഗ്ദാനം ചെയ്തുകൊണ്ട് നമ്മുടെ മുൻപിലെത്തുന്ന പല തൊഴിലവസരങ്ങളിലും ചതിക്കുഴികളുണ്ടെന്ന കാര്യം കൂടെ അറിഞ്ഞിരിക്കണം. തൊഴിൽ തേടി അബുദാബിയിൽ നിന്നും തായ്ലാന്റിലെത്തിയ രണ്ട് malappuram സ്വദേശികൾ ഇപ്പോൾ മ്യാൻമറിലെ സായുധ സംഘത്തിന്റെ തടവിലാണ്. ഓൺലൈൻ തട്ടിപ്പ് സംഘമാണ് ഇവരെ തടവിലാക്കിയിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് ചോർത്തൽ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾക്കാണ് തട്ടിപ്പ് സംഘം ഇവരെ ഉപയോഗിക്കുന്നത്. മ്യാൻമറിലെ തട്ടിപ്പ് സംഘത്തിന്റെ വലയിൽപ്പെട്ട സഫീറും ഷുഹൈബും malappuram വള്ളിക്കാപ്പറ്റ സ്വദേശികളാണ്. മാർച്ച് ഇരുപത്തിയേഴിനാണ് സന്ദർശക വിസയിൽ ഇരുവരും അബുദാബിയിൽ ജോലി അന്വേഷിച്ചു പോയത്. ഈ മാസം ഇരുപത്തിരണ്ടിന് തായ്ലാന്റിലെത്തിയ ഇരുവരും തട്ടിപ്പ് സംഘത്തിന്റെ കണ്ണിൽപ്പെടാതെ രഹസ്യമായി ബന്ധുക്കളെ വിളിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അബുദാബിയിലുള്ളപ്പോൾ തായ്ലാന്റ് ആസ്ഥാനമായ കമ്പനിയിൽ ജോലി അവസരം ഉണ്ടെന്നറിഞ്ഞ് അപേക്ഷ നൽകി. ഓൺലൈൻ അഭിമുഖം കഴിഞ്ഞ് ജോലി ലഭിച്ചെന്ന വിവരവും ലഭിച്ചു. തായ്ലാന്റിലെ ഒരു കമ്പനിയുടെ കോൾ സെന്ററിലായിരുന്നു ജോലി വാഗ്ദാനം ചെയ്തിരുന്നത്. അധികം വൈകാതെ തായ്ലാന്റിലേക്ക് പറക്കാനുള്ള വിമാന ടിക്കറ്റുമെത്തി. തായ്ലാന്റിലെ സുവർണ വിമാനത്താവളത്തിൽ ഇറങ്ങിയ ശേഷം ഏജന്റ് എത്തി വാഹനത്തിൽ കൊണ്ടുപോയതാകട്ടെ ഒരു അജ്ഞാത കേന്ദ്രത്തിലേക്ക്.
കിട്ടുന്നൊരു ഫോൺ ഉപയോഗിച്ചിട്ട് ഇവരറിയാതെ അറിയിച്ച വിവരപ്രകാരം പിന്നെ ഈ ഇവർ പോയി മൂന്ന് ദിവസം ആയിട്ടുള്ളൂ. അതിനകം തന്നെ രണ്ട് തവണകളായിട്ട് മൂന്നോളം മലയാളികൾ വീണ്ടും ഈ കെണിയിൽ വീണിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. അതേപോലെ തിരൂരെവിടെയുള്ള ഒരാൾ മൂന്ന് മാസം മുമ്പ് അവിടെ ഈ ഈ ചീറ്റിങ്ങിൽ എത്തിയിട്ടുണ്ടെന്നും ഇയാൾക്കൊക്കെ ഒരു മാസത്തിൽ പിന്നെ എത്രയോ ഡോളർ ടാർജറ്റാണ്. അപ്പോൾ ആ ടാർജറ്റ് അച്ചീവ് ചെയ്യാത്തതുകൊണ്ട് അതിക്രൂരമായി മർദ്ദിച്ചു. പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവർ പറയുന്നത് ഒരു ദിവസം ഫുള്ളായിട്ട് കാല് പിന്നെ തല കീക്കന്തൂക്കാക്കിയിട്ട് കെട്ടിയിടുക, പിന്നെ അതേപോലെ തന്നെ ഇലക്ട്രിക് ഷോക്കൊക്കെയാണ് കൊടുത്തത്. അതിപ്പോൾ ഒരാൾക്ക് കൊടുത്തിട്ട് എന്താണ് പിന്നെ മുറിയൊക്കെ ആയി അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ അവിടെ കാണുന്നുണ്ട്. പിന്നെന്തായാലും പ്രശ്നം എന്ന് വെച്ചാൽ ഇന്ന് കണ്ട ആളുകളെ ചിലപ്പോൾ പിറ്റേ ദിവസം ഇവർ കാണുന്നില്ല. അപ്പൊ അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച രണ്ടാളെ ഇവരെ മുന്നിൽ തന്നെ വെടിവെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കെന്താ വെച്ചാൽ ഇവരയക്കുന്ന വോയിസുകൾ എപ്പോഴേലും കേൾക്കുക എന്നല്ലാതെ നമ്മൾ അങ്ങോട്ടൊന്നും പറയാനും കഴിയൂല, തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ല. അവർ പറയുന്ന വിവരങ്ങളാണ് നമ്മൾ അറിയുന്നത്. നമ്മളിപ്പോൾ ഒരു ഒരു കുടുംബത്തിന്റെ ഞങ്ങളെ നാട്ടുകാരുടെയൊക്കെ ഒരു ആശങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മാസത്തോളം ഇവർ നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ മറ്റ് പ്രയാസങ്ങൾ ഉണ്ടാവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കും. ഒരു മാസം കഴിഞ്ഞാൽ ഇവരൊക്കെ അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയ കുട്ടികളാണ്. ഇവർ ഈ ഹാക്കിങ്ങും കാര്യങ്ങളും പഠിച്ചിട്ട് ഈ ടാർഗറ്റ് ഇവർക്ക് അച്ചീവ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇവരെ ജീവന് തന്നെ ഭീഷണിയാണ്. നമുക്കിപ്പോൾ ഇന്ത്യൻ എംബസിയിൽ നിന്ന് കിട്ടുന്ന വിവരപ്രകാരം ഒരു വർഷം അല്ലെങ്കിൽ ആറ് മാസം ഒരു വർഷം എന്നൊന്നും ചിന്തിക്കാൻ പോലും കഴിയില്ല.
പറഞ്ഞ സമയത്തിനുള്ളിൽ ടാർഗറ്റ് പൂർത്തീകരിച്ചില്ലെങ്കിൽ ക്രൂരമായ മർദ്ദനമാണ് കേന്ദ്രത്തിൽ നടക്കുന്നതെന്നും ബന്ധുക്കളോട് ഇരുവരും പറയുന്നു. പാസ്പോർട്ടും മറ്റ് രേഖകളും സംഘം പിടിച്ചുവെച്ചിരിക്കുകയാണ്. സംഭവത്തിൽ വിദേശകാര്യ മന്ത്രാലയത്തിന് പരാതി നൽകിയിരിക്കുകയാണ് കുടുംബം. ഇവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്കായി നാട്ടുകാർ ചേർന്ന് ആക്ഷൻ കമ്മിറ്റിയും രൂപവൽക്കരിച്ചിട്ടുണ്ട്. സഫീറിനെയും ഷുഹൈബിനെയും പോലെ നിരവധി ആളുകൾ തട്ടിപ്പ് സംഘത്തിന്റെ കെണിയിലുണ്ടെന്നാണ് വിവരം. ദിവസങ്ങൾക്ക് മുൻപ് ജോലി വാഗ്ദാനം ചെയ്ത് തിരുവനന്തപുരത്ത് നിന്നും ചൈനയിലേക്ക് നടത്തിയ മനുഷ്യക്കടത്തിന്റെ വാർത്ത ദ ഫോർത്ത് പുറത്തുവിട്ടിരുന്നു. പിന്നാലെയാണ് malappuram ത്തെ യുവാക്കളും സമാന രീതിയിൽ മ്യാൻമറിൽ അകപ്പെട്ട വിവരം പുറത്തുവരുന്നത്. വിദേശകാര്യ മന്ത്രാലയവും സംസ്ഥാന സർക്കാരും സംഭവത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തണം. വിദേശത്തേക്കുള്ള ജോലി വാഗ്ദാനങ്ങൾ സ്വീകരിക്കുന്നതിന് മുൻപ് കൃത്യമായ അന്വേഷണം നടത്തിയേ മതിയാവൂ. ഇത്തരം തട്ടിപ്പ് സംഘങ്ങളുടെ വലയിൽ വീഴാതിരിക്കാൻ ജാഗ്രതയാണ് മുഖ്യം.